ഹരി ഓം. ദശകം പതിനൊന്ന് ശ്ലോകം ഏഴ്. തുദീയ ഭൃത്യാവധ കാശ്യപാത്തൗ സുരാരിവീരാവുദിതൗ ദിദൗ ദൗ സന്ധ്യാസമുത്പാദന കഷ്ടചേഷ്ടൗ യമൗ ച ലോകസ്യ യമാവിവാന്യൗ. ത്വദീയ ഭൃത്യൗ അധ, ഭൃത്യൗ പ്ലസ് അധ, ഭൃത്യൗ ഭൃത്യാവധ, ഭൃത്യൗ പ്ലസ് അധയാണ് ഭൃത്യാവധ. കാശ്യപാത് പ്ലസ് തൗ, അതാണ് കാശ്യപാത്തൗ. തുദീയ ഭൃത്യാവധ കാശ്യപാത്തൗ സുര അരി വീരൗ ഉദിതൗ ദിദൗ ദൗ. സുരാ സുര അരി സുരാരി, വീരൗ പ്ലസ് ഉദിതൗ വീരാവുദിതൗ. ആ ഔ ആണ് മാറിയിട്ട് വായായിട്ട് മാറുന്നത്. പിരിക്കുമ്പം വീരൗ എന്ന് വരും. അത് ഒരുമിച്ച് ചൊല്ലുമ്പോഴത്തേനും വീരാവുദിതൗ, വീരൗ പ്ലസ് ഉദിതൗ വീരാവുദിതൗ, ദിതൗ ദൗ. സന്ധ്യാ സമുത്പാദന കഷ്ടചേഷ്ടൗ, സന്ധ്യാസമുത്പാദന കഷ്ടചേഷ്ടൗ യമൗ ച ലോകസ്യ യമൗ ഇവ, യമൗ പ്ലസ് ഇവ അന്യൗ, യമൗ ച ലോകസ്യ യമാവിവാന്യൗ. യമൗ പ്ലസ് ഇവ അന്യൗ ആണ് യമാവിവ, ആ ഔ ആണ് മാറിയിട്ട് വായായിട്ട് വരുന്നത് ഇവിടെ. യമൗ പ്ലസ് ഇവ യമാവിവന്യൗ. തുദീയ ഭൃത്യാവധ കാശ്യപാത്തൗ സുരാരിവീരാവുദിതൗ ദിദൗ ദൗ സന്ധ്യാസമുത്പാദന കഷ്ടചേഷ്ടൗ യമൗ ച ലോകസ്യ യമാവിവാന്യൗ. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ശ്ലോകം ഏഴിൽ സനകാദികളുടെ ആ ശാപം കാരണം ഈ ജയവിജയന്മാർ അസുരന്മാരായിട്ട് ജനിക്കുന്നതാണ് പറയുന്നത്. അഥ പിന്നെ, തൗ ത്വദീയ ഭൃത്യൗ, ആ നിന്തിരുവടിയുടെ ഭൃത്യന്മാർ. ഭൃത്യൗ എന്ന് പറഞ്ഞാൽ ഭൃത്യന്മാർ, ബഹുവചനം. കാശ്യപാത് ദിദൗ ദ്വൗ, കാശ്യപാത് ആ കാശ്യപ മഹർഷിയിൽ നിന്ന് ദിദൗ ദിതി എന്ന ദ്വൗ രണ്ട്, സുരാരി വീരൗ ഉദിതൗ രണ്ട് അസുരവീരന്മാരായിട്ട് ജനിച്ചു. കാശ്യപാത് ദിദൗ ദ്വൗ സുരാരി വീരൗ ഉദിതൗ, ആ കാശ്യപ മഹർഷിയിൽ നിന്ന് ദിതി എന്ന പത്നിയിൽ രണ്ട് അസുരവീരന്മാരായിട്ട് ജനിച്ചു. സന്ധ്യാസമുത്പാദന കഷ്ടചേഷ്ടൗ യമൗ ച തൗ, ആ സന്ധ്യാസമയത്ത് ജനിപ്പിക്കയാൽ ക്രൂര സ്വഭാവന്മാരും ഇരട്ട പെറ്റവരുമായ അവർ ലോകസ്യ അന്യൗ യമൗ ഇവ, ആ ലോകത്തിന് വേറെ രണ്ട് യമന്മാരെ പോലെ ആയി തീർന്നു. അപ്പോൾ ഈ ജയവിജയന്മാർ കാശ്യപ മഹർഷിയുടെ പുത്രന്മാരായിട്ട് അസുരന്മാരായിട്ട് ജനിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ദക്ഷപ്രജാപതിയുടെ മകളായ ദിതിയാണ് ഈ കാശ്യപ മഹർഷിയുടെ ഭാര്യ, എന്നുവെച്ചാൽ ഈ അസുര ജന്മങ്ങളുടെ അമ്മ. ഈ സന്ധ്യാസമയത്ത് ഉത്പാദിപ്പിച്ചത് കൊണ്ടാണ് അവർ ക്രൂര സ്വഭാവന്മാരായിട്ട് തീർന്നത്. ഒരു ദിവസം ഈ ആദിത്യനൊക്കെ അസ്തമിക്കുന്ന സമയത്ത് അഗ്നിശാലയിൽ സന്ധ്യാവന്ദനാദികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കാശ്യപനോട്, ഭർത്താവിനോട് ദിതി വളരെ കാമപരവശയായിട്ട് ചെന്ന് പുത്രോത്പാദനത്തിന് പുത്രോത്പാദനത്തിന് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുന്നു. അപ്പം ഈ കാശ്യപ പ്രജാപതി കാശ്യപ മഹർഷി വളരെ ജ്ഞാനിയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, സന്ധ്യാസമയം ഒന്ന് കഴിയട്ടെ, സന്ധ്യാസമയത്ത് കുട്ടികളുണ്ടായാൽ അത് നന്നായിരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് ദിതി അനുസരിച്ചില്ല. ആ ഭാര്യയായ ദിതിയുടെ നിർബന്ധം കണ്ടപ്പോൾ ദൈവയോഗമാണെന്ന് കരുതിയിട്ട് ദിതിയെ കാശ്യപൻ തൃപ്തിപ്പെടുത്തി. ഈ ഗർഭധാരണ സമയം ചീത്തയായതുകൊണ്ടാണ് ഈ പുത്രന്മാർ വളരെ അക്രമികളായിട്ട് തീർന്നത്. ഇത് ഈ ഈ കാര്യത്തെക്കുറിച്ച് ഭാഗവതം മൂന്നാം സ്കന്ധത്തിൽ പതിനാലാം അധ്യായത്തിൽ വളരെ വിശദമായിട്ട് വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആ ജയവിജയന്മാർ അസുരന്മാരായിട്ട് ജനിക്കാനുണ്ടായ കാരണം ഇതാണ്. അപ്പം ഈ ഓരോ കാരണം പറഞ്ഞില്ലേ, എല്ലാം ഭഗവാന്റെ പ്രേരണ നിമിത്തമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ഇവരും ആ ദിതിയും വളരെ നല്ല സ്ത്രീ തന്നെയാണ്. പക്ഷേ അവർക്കും അങ്ങനൊരു തോന്നലുണ്ടായി. അപ്പോൾ ഇവർക്ക് ഇങ്ങനൊരു രണ്ട് പുത്രന്മാരുണ്ടാവണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തോന്നിയാലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അവർക്കങ്ങനെ തോന്നുകയും കാശ്യപ മഹർഷിക്ക് മനസ്സിലായി അത് അത് ദൈവം നിയോഗമാണെങ്കിൽ അങ്ങനെ തന്നെ സംഭവിക്കും, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി ആ ഭാര്യയെ തൃപ്തിപ്പെടുത്തിയതും അതുകൊണ്ടാണ്. പിന്നെ അതുകൊണ്ടൊക്കെയാണ് ഈ പറയുന്നത് ഈ സന്താനോത്പാദനമൊക്കെ വെളുപ്പാങ്കാലത്തെ ശാന്തി മുഹൂർത്തം നോക്കി നല്ല സമയം നോക്കിയൊക്കെ വേണമെന്ന് പറയുന്നതൊക്കെ ഈ ഒരു ഇങ്ങനത്തെയൊക്കെ കാര്യം കൊണ്ടാണ്. നല്ല കുട്ടികൾ ജനിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പണ്ടുള്ളവർ പറയുന്നത്. തുദീയ ഭൃത്യാവധ കാശ്യപാത്തൗ സുരാരിവീരാവുദിതൗ ദിദൗ തൗ സന്ധ്യാസമുത്പാദന കഷ്ടചേഷ്ടൗ യമൗ ച ലോകസ്യ യമാവിവാന്യൗ.